أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് തജ്വീദിന്റെ 15-ാമത്തെ ഭാഗമാണ്. ഇതിനു മുമ്പുള്ള ഭാഗങ്ങളിൽ ഒരുപാട് നിയമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ പല കുട്ടികളും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയങ്ങളിൽ ഈ നിയമങ്ങൾ പാലിക്കപ്പെടുന്നതായി കാണുന്നില്ല. അതുകൊണ്ട് ഇന്ന് നിയമം പുതിയത് പഠിക്കുന്നതിന് പകരം ഒരു സൂറത്ത് ആ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് എങ്ങനെ പാരായണം ചെയ്യാം, അതാണ് ഇന്ന് പറഞ്ഞു തരേണ്ടത്. അതിനിന്ന് എടുത്തിട്ടുള്ള സൂറത്ത് സൂറത്തുൽ ഫലഖ് ആണ്. അപ്പൊ ഇതില് 6 നിയമങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, ഇസ്തിഇലാഇന്റെ അക്ഷരങ്ങൾ വരുന്നുണ്ട്. റ, ബിസ്മില്ലാഹിർ റഹ്, അതുപോലെ ഖ, ഗ, ഖ, ഈ അക്ഷരങ്ങളൊക്കെ ഇസ്തിഇലാന്റെ രീതിയിൽ തന്നെ പറയണം. പിന്നെ കൽക്കലയുടെ അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഫലഖ്, ഖലഖ്, വഖബ്, ഉഖദ്, ഹസദ്, അത് ശ്രദ്ധിക്കുക. പിന്നെ മണിച്ചോതേണ്ട സ്ഥലങ്ങളാണ് മിൻ ഷർരി എന്ന് വരുന്ന 4 സ്ഥലങ്ങൾ. പിന്നെ ഹാസിദിൻ എന്നുള്ളത് നമുക്കറിയാം ഹൽക്കിന്റെ അക്ഷരം വരുന്നതുകൊണ്ട് അവിടെ വ്യക്തമാക്കി ഉച്ചരിക്കണം, മണിക്കാൻ പാടില്ല. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഇത് ഓതേണ്ടത്. ഈ സൂറത്ത് ഇതിന് ശേഷം അതെങ്ങനെയാണ് ഓതുന്നതെന്നുള്ളത് അത് കേട്ടിട്ട് അതുപോലെ മനസ്സിലാക്കി അതേ രീതിയിൽ തന്നെ പറഞ്ഞു തരേണ്ടതാണ്.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.